ഇപ്പോൾ തേജാലക്ഷ്മി എന്ന കുഞ്ഞാറ്റ പുറത്തുവിട്ട പുതിയ വാർത്തയാണ് സോഷ്യൽ മീഡിയ വൈറലായി മാറുന്നത്. ഇത് കണ്ട് ഭയന്ന ഉർവശി. പ്രേക്ഷകർക്ക് വളരെ സുപരിചിതയായ ഒരു താരപുത്രി തന്നെയാണ് തേജാലക്ഷ്മി. ഇപ്പോൾ തേജാലക്ഷ്മിയുടെ പുതിയ സിനിമയുടെ ഓഡിയോ ലോഞ്ച് കഴിഞ്ഞതും പ്രേക്ഷകർ അറിഞ്ഞതാണ്. സോഷ്യൽ മീഡിയ വളരെ സജീവമായ തേജാലക്ഷ്മി തന്റെ ഓരോ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാറുണ്ട്. മനോജ് കെ ജയനും ഉർവശിയും ഇഷ്ടപ്പെടുന്ന ആരാധകർ തേജാലക്ഷ്മിയെയും ഇരു കൈനീട്ടി തന്നെയാണ് സ്വീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ താരപുത്രി പങ്കിടുന്ന ഓരോ വാർത്തയും പ്രേക്ഷകർ സന്തോഷത്തോടെ സ്വീകരിക്കാറുണ്ട്. അച്ഛനും അമ്മയും വേർപിരിഞ്ഞെങ്കിലും അവർക്കിടയിൽ ഇപ്പോഴും സന്തോഷത്തോടെ ജീവിക്കുന്ന തേജാലക്ഷ്മിയെ കണ്ട് ദിലീപിന്റെയും മഞ്ജു വാര്യരുടെയും മകൾ മീനാക്ഷിയോട് പ്രേക്ഷകർ എപ്പോഴും പറയാറ് കുഞ്ഞാറ്റയെ കണ്ട് പഠിക്കുക എന്നാണ്. ഉർവശിയുടെയും മനോജ് കെ ജയന്റെയും ജീവിതത്തിൽ ഒരു ഭാഗ്യമായി ജനിച്ച കുട്ടിയാണ് കുഞ്ഞാറ്റ. ഇത് ഇരുവരും എപ്പോഴും സൂചിപ്പിക്കാറുണ്ട്. കുഞ്ഞാറ്റയെ കണ്ടു കഴിഞ്ഞാൽ ഉർവശിക്ക് എല്ലാം ഓർമ്മ വരും. അവളും ഒരു കുഞ്ഞുകുട്ടിയെ പോലെയാകും. പിന്നെ അവൾക്ക് വേണ്ടി എല്ലാം ചെയ്തു കൊടുക്കുന്ന തിരക്കിലായിരിക്കും ഉർവശി. ഉർവശിയും മനോജ് കെ ജയനും രണ്ടുപേരും മറ്റൊരു ജീവിതത്തിലേക്ക് കടന്നെങ്കിലും കുഞ്ഞാറ്റയുടെ കാര്യങ്ങൾ കഴിഞ്ഞിട്ടേ അവർക്ക് മറ്റെന്തുമുള്ളൂ. അത് പ്രേക്ഷകർക്ക് മനസ്സിലായതുമാണ്. എന്നാൽ ഇപ്പോഴിതാ കുഞ്ഞാറ്റ പങ്കിട്ട പുതിയ പോസ്റ്റാണ് സോഷ്യൽ മീഡിയ വൈറലായി മാറുന്നത്. ഇത് കണ്ട് പ്രേക്ഷകർ ആദ്യമൊന്ന് ഭയന്നു, പിന്നീട് അമ്പരന്നു. പിന്നാലെയാണ് ഇത് വെറും ഫോട്ടോഷൂട്ട് മാത്രമാണെന്ന് മനസ്സിലായത്. ഒരു ക്രിസ്ത്യൻ വധുവായി ഒരുങ്ങിയിരിക്കുന്ന കുഞ്ഞാറ്റയാണ് ചിത്രത്തിൽ കാണുന്നത്. മിറർ സെൽഫി എന്നാണ് കുഞ്ഞാറ്റ ഇതിൽ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ തന്നെ പ്രേക്ഷകരെല്ലാവരും ആവേശത്തോടെ ഈ ഫോട്ടോ ഏറ്റെടുക്കുകയായിരുന്നു. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ താരപുത്രിയാണ് കുഞ്ഞാറ്റ. തന്റെ ഓരോ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളും താരപുത്രി സോഷ്യൽ മീഡിയയിലൂടെ പങ്കിടാറുണ്ട്.